രെങ്കിലും ഈ ഇസ്മ ഇരുന്നൂറ്റിയാറ് തവണ ചൊല്ലുകയും അതിനുശേഷം ഈ പറയാൻ പോകുന്ന താവാഴ ചെയ്യുകയും ചെയ്താൽ അയാളുടെ ഉദ്ദേശം നിറവേറ്റാൻ വേണ്ടിയിട്ട് ഒരു മലക്ക് ഇറങ്ങി വരികയും അയാളുടെ ഉദ്ദേശങ്ങൾ കൊടുക്കുകയും ഭൗതികവും അഭൗതികവുമായ ഏതെങ്കിലും വിഷയത്തിൽ അവനക്ക് പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ ആ പ്രയാസങ്ങളുമായി ബന്ധപ്പെട്ട അവൻ്റെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട ആ മലക്കിനോട് അയാൾക്ക് ആ വിഷയം അതിൽ ഇടപെടാൻ പറ്റുന്ന രൂപത്തിൽ അവൻ്റെ വിഷയങ്ങളിലേക്ക് എത്തുകയും ആ രൂപത്തിൽ പറഞ്ഞു പരിചയപ്പെടുത്തിയ ഒരു ഇസ്മുണ്ട് ലോകത്തെ സൂഫി ജീവിച്ച വലിയ വലിയ അവരുടെ ഈ കൃത്യമായി ഒരുപത്തിൽ ഉപാധികൾ പാലിച്ചു കൊണ്ട് ഇത് ഉരുവിടാൻ തുടങ്ങിയാൽ ലോകവും അതോ ലോകവും അയാൾക്ക് പാദസേവ ചെയ്യാൻ തുടങ്ങും അള്ളാഹു അദ്ദേഹത്തിന് വലിയ അനുഗ്രഹങ്ങൾ കാണിച്ചു കൊടുക്കുകയും ചെയ്യും മാത്രമല്ല അവൻ ഒരു ം കാണിച്ചാൽ മതി പർവ്വതം പിളരും മതിലുകൾ തകരും അയാൾ ആരെങ്കിലും അക്രമിക്കാൻ ശ്രമിച്ചാൽ അവരുടെ ആക്രമണങ്ങൾ അവരിലേക്ക് തന്നെ മടങ്ങി മടങ്ങിപ്പോകുകയും ചെയ്യും പക്ഷെ ഇത് പതിവാക്കാനും ചൊല്ലേണ്ടതുപോലെ ചൊല്ലാൻ തീരുമാനിക്കുകയും വേണം ഈ ഒരു ഇസ്മിനെ പതിവാക്കുന്നവർക്ക് അത്ഭുതങ്ങളുടെ കലവറകൾ തുറക്കപ്പെടും എന്നുള്ളതാണ് ആ ഒരു ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് നിങ്ങൾക്കൊരുപക്ഷേ ഈസ്മിനെ കുറിച്ച് ചൊല്ലുന്നവരായിരിക്കാമെങ്കിലും കൃത്യമായി മനസ്സിലാക്കി ഇത് ചൊല്ലുമ്പോൾ ചെയ്യും അതിന് നല്ല ഫലങ്ങൾ ഉണ്ടാകും അള്ളാഹു സുബാൻ കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനുമുള്ള പകർത്താനും സാധുക്കളായി നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ ജീവിതത്തിന്റെ നികില മേഖലകളിൽ നാം അനുഭവിക്കുന്ന സകല പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു നമുക്ക് വലിയ രക്ഷവും രക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുവിന്റെ റുബൂബിയത്തിന്റെ ഭാഗമായി വരുന്ന ഒരു വിശേഷണമുണ്ട് അതാണ് ജബ്ബാർ എന്ന് വിഷയം അൽ ജബ് അൽ ജബാർ എന്താണ് അൽ ജബ്ബാർ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ എല്ലാം അടക്കി ഭരിക്കുന്നവൻ പരമാധികാരി ഏകാധിപതി എന്നൊക്കെയാണ് ഈ പദത്തിന്റെ അർത്ഥം സമ്പൂർണനായ സമ്പൂർണ്ണ പരമാധികാരമുള്ളവൻ എല്ലാം അടക്കി ഭരിക്കുന്നവൻ അത് അള്ളാഹു മാത്രമാണ് പ്രപഞ്ചത്തിലെ ഏത് വസ്തുക്കൾ എടുത്തു നോക്കിയാലും അതിന് അതിലെല്ലാം അള്ളാഹു സുബാനുഭവ താനക്ക് അതിലൊരു അധികാരമുണ്ട് എന്നുള്ളതാണ് അപ്പൊ ഏത് വിഷയങ്ങളിലും കൃത്യമായി ഇടപെടുന്നവനും എല്ലാവരും അള്ളാഹുവിന്റെ സഹായം എല്ലാവർക്കും ആവശ്യമായി വരുന്നോ അവന് ആരുടെയും സഹായം ആവശ്യമില്ല ആ രൂപത്തിലേക്കാണ് അള്ളാഹുവിന്റെ വിശേഷണമുള്ളത് എന്നാൽ അള്ളാഹുവിന്റെ നിയന്ത്രണത്തിൽ നിന്ന് അവന്റെ അധികാര പരിധിയിൽ നിന്ന് അവന്റെ ആ പിടുത്തത്തിൽ നിന്ന് ആർക്കും തന്നെ രക്ഷപ്പെടാനും സാധിക്കുകയില്ല ഈ ജബ്ബാർ എന്ന് പറയുന്ന ഇസ്മിന്റെ ആ ഒരു വിശാലമായ അർത്ഥങ്ങളാണത് അഥവാ അള്ളാഹു ആണ് ഏതു കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് പരമാധികാരം അള്ളാഹുവിനാണുള്ളത് അള്ളാഹുവാണ് എല്ലാം നോക്കി നടത്തുന്നതും പോറ്റുന്നതും എല്ലാത്തിനും അതിൻ്റെതായ നിയന്ത്രണങ്ങൾക്ക് വിധേയമായിട്ടെല്ലാം നിയന്ത്രിച്ചു കൊണ്ടുവരുന്നത് അള്ളാഹു സുബാൻ ഹബീബായാഹു പറഞ്ഞിട്ടുണ്ട് അന ആദം എന്നുള്ളത് ഞാൻ ആദം സന്തതികളുടെ നേതാവാണ് എന്ന് അതിന് സിനിമ ആ യാഥാർത്ഥ്യം പറഞ്ഞതാണത് യാഥാർത്ഥ്യം പറയാലോ Давайте, давайте. നബിസ്ലാമെ എല്ലാവരുടെയും നേതാവാണല്ലോ അതുകൊണ്ട് തന്നെ കലീമുല്ലാഹിം ഒസാനി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ എന്നെ പിൻപറ്റൽ അദ്ദേഹത്തിന്റെ ബാധ്യതയാകുമായിരുന്നു എന്ന് അലൈഹി മൊത്തം നബിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ അപ്പോ ആ ഒരു രൂപത്തിൽ എല്ലാവരും നബി അലൈഹി നബിസ് അലൈവല്ലെ പിന്തുടരുന്നു നബി അലൈഹി നബിസ് അങ്ങനെ പിന്തുടരേണ്ട ഒരു ഒരാവശ്യത്തിലേക്ക് എത്തിയിട്ടില്ല നബി അലൈഹി നബിസ്ങ്ങളെയാണ് എല്ലാവരും പിന്തുടരുന്നത് അതാണ് നേരത്തെ പറഞ്ഞു നമുക്ക് മനസ്സിലാക്കുന്നത് അതേപോലെ അള്ളാഹു സുബാൻ ഹോവല അവന് ഒരാളുടെയും സഹായം ആവശ്യമില്ല ഒരാളുടെയും ആശ്രയം ആവശ്യമില്ല പക്ഷെ അള്ളാഹുലേക്ക് എല്ലാവരും ആശ്രയിക്കുന്നു അള്ളാഹുവിന്റെ സഹായം എല്ലാവരിലേക്കും ആവശ്യമായി വരുന്നു അപ്പൊ എല്ലാ ന്യൂനതകളും അപാകതകളും തിരുത്തുകയും ഉത്കൃഷ്ട സ്വഭാവങ്ങളും ഗുണങ്ങളും ഉൾക്കൊണ്ട് തിക്കാരിയായ ഹൃദയത്തെ നിയന്ത്രിച്ച് സൂക്ഷ്മതയും അനുസരണയും നേടി എടുക്കാനും ഈ നാമം നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട് നമ്മുടെ ഹൃദയം ഓരോ പ്രവർത്തനങ്ങളും ചെയ്യാൻ വേണ്ടി ടിക്കാരത്തോടുകൂടെ നമുക്ക് തോന്നിപ്പിച്ചു തരുമ്പോ അതിനെ നിയന്ത്രിച്ച് സൂക്ഷ്മതയോടെയും അനുസരണ അനുസരണയോടെയും നമ്മുടെ പ്രവർത്തനങ്ങളെ നമ്മുടെ അവയവങ്ങളെ നമ്മുടെ കാലുകളെ കൈകളെ നിയന്ത്രണ വിധേയമാക്കി കൊണ്ടു നമുക്ക് സാധിക്കണം അപ്പൊ നമ്മുടെ അധികാരത്തിന്റെ പരിധിയിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ എന്താ ട്രാക്ക് തെറ്റി സഞ്ചരിക്കാൻ നിൽക്കുന്ന സമയത്ത് അതിനെ നിയന്ത്രണ വിധേയമാക്കാനും അനുസരണയോടെയും കൊണ്ടു നടക്കാനും നമുക്ക് സാധിക്കണം അത് ജബ്ബാർ എന്ന വിശേഷണം പറഞ്ഞപ്പോ അതിൽ നിന്ന് നമ്മൾ പകർത്തേണ്ട ഒരു വിഷയം അതിനോട് ചേർത്തി പറഞ്ഞതാണ് അള്ളാഹു സുബാനയുടെ ഈ അമൂല്യമായ നാമം ജബ്ബാർ അൽ ജബ്ബാർ എന്ന് പറയുന്ന ഈ നാമം ഈ നാമ ആരെങ്കിലും പതിവാക്കിയാൽ ജനങ്ങളെല്ലാം അയാൾ ആദരിക്കും എന്നുള്ളതാണ് അൽ ആരെങ്കിലും ആക്രമിക്കാൻ ഒരുങ്ങിയാൽ അവരുടെ മർദ്ദനം അവരിലേക്ക് തന്നെ തിരിഞ്ഞ് തിരിഞ്ഞു പോകും അവരിലേക്ക് തന്നെ തിരിച്ചെത്തും നാം അടങ്ങി പോകും എന്നുള്ളതാണ് അപ്പോ അക്രമകാരികളായ ആളുകളെ തൊട്ട് പ്രയാസപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പതിവാക്കാൻ പറ്റുന്ന ഒരു ഇസ്മ കൂടെയാണ് ഞാൻ എല്ലാ സമയത്തും പറയാറുണ്ട് മതി ജീവിതത്തിന്റെ നികല മേഖലകളിൽ നാം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങൾക്കും വലിയ ശാന്തിയും സമാധാനവും ഉണ്ട് അപ്പോ നമുക്ക് ഏതെങ്കിലും രൂപത്തിൽ നിന്ന് അക്രമങ്ങൾ വരണം ശത്രുക്കൾ നല്ലോണം ഉണ്ട് ശത്രുതയുണ്ട് അസൂയക്കാരുണ്ട് നമ്മുടെ വളർച്ചയിൽ കുശുമ്പ് കാണിക്കുന്നവര് ഹസതു വെക്കുന്നവര് ഇത്തരം ആളുകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കില് അവരുടെ ഷർണുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്ക് കേൾക്കാതിരിക്കാൻ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന അമൂല്യമായ ഒരു ഇസ്മാണ് അമൂല്യമായൊരു പല വിഷയങ്ങളിലും കേസുകളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നടക്കുന്ന ആളുകളുണ്ട് അല്ലെ മക്കൾ കാരണമായിട്ട് പ്രയാസപ്പെടുന്നവര് മക്കളുടെ അക്രമം കൊണ്ട് സഹിക്കാൻ കഴിയാത്തവര് അതേപോലെയുള്ള പ്രയാസങ്ങളിൽ അകപ്പെടുന്നവർക്കൊക്കെ ഈ ഇസ്മ ധാരാളമായിട്ട് പതിവാക്കിയാൽ മതി അപ്പൊ അവരെ ആക്രമിക്കാൻ വരുമ്പോ അവരുടെ പ്രവർത്തനങ്ങൾ എന്തെങ്കിലും നമ്മുടെ ഭാഗത്തേക്ക് വരുമ്പോൾ അവരുടെ ഹൃദയം ആ രൂപത്തിലേക്ക് അക്രമത്തിൽ നിന്ന് പിന്മാറുന്ന രൂപത്തിലേക്ക് എത്തും എന്നുള്ളതാണ് ഇങ്ങനെ വലിയ അക്രമകാരികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരിലേക്ക് തന്നെ ഏതെങ്കിലും വഴിയിലൂടെ നമ്മിലേക്ക് വരുന്ന അക്രമം പ്ലാൻ ചെയ്തത് അവരിലേക്ക് തിരിച്ചെത്തും എന്നുള്ളതാണ് അപ്പൊ ഈ ഇസ്മ ധാരാളമായിട്ട് പതിവാക്കി കഴിഞ്ഞാൽ ആ രൂപത്തിലെ അവരിലേക്ക് ആ അക്രമങ്ങളെ തിരിച്ചെത്തുകയും അയാൾക്ക് കീഴടങ്ങുന്നതും ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുകയും അയാളുടെ മുഖത്തേക്ക് നോക്കാൻ പോലും ആർക്ക് ും ധൈര്യം വരാതിരിക്കുന്ന സ്വന്തം കാര്യം മറന്നുകൊണ്ടുപോവാൻ അയാളെ സ്നേഹിക്കുന്നതുമാണ് അപ്പൊ അത്രയും വിഷയത്തില് ആ ശത്രുക്കൾക്കിടയില് നല്ല സ്നേഹം ഉണ്ടാകാനും അവര് മിത്രങ്ങളായി മാറാനും ഈസ്മ പതിവാക്കിയാൽ മതി നല്ല മഹത്വമുള്ള ഈസ്മാണ് ഈസ്മ രാജാക്കന്മാർക്കും ഭരണകർത്താക്കൾക്കുമൊക്കെ ഇത് കൂടുതൽ ഫലപ്രദമാണ് ഈസ്മ ജല്ലിൽ പതിവാക്കിയാൽ അവരുടെ നിയന്ത്രണത്തിലുള്ള അവരുടെ പരിധിയിൽ വരുന്ന നിയന്ത്രണങ്ങൾക്ക് വിധേയമായി ജീവിക്കുന്ന ആളുകൾ അവരനുസരിക്കുകയും ഭയപ്പെടുകയും ചെയ്യും അയാളെ തോൽപ്പിക്കാൻ മറ്റൊരാൾക്കുമാവൂല ആ രൂപത്തിലേക്ക് എത്തും അപ്പൊ നമ്മള് ഏതെങ്കിലും അധികാരങ്ങളുള്ള ആളുകളാണ് ഏതെങ്കിലും സ്കൂളുകളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാപനങ്ങളിലോ ഒക്കെ ഒരു സീനിയർ പൊസിഷനിലുള്ള ആളുകളാണ് സീനിയോറിറ്റി ഉള്ള ആളുകളാണ് അവ നമ്മൾ നമുക്ക് നമ്മുടെ താഴേക്കിടയിലുള്ള ആളുകളൊക്കെ നമ്മെ അനുസരിക്കണം ഒരു പക്വതയോടെ കാണണം നമുക്കൊരു വാല്യൂ അവരുടെ ഇടക്ക് വേണം ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്കൊക്കെ ഈസ്മ പതിവാക്കാം മറ്റുള്ളവരുടെ ഇടക്ക് തീരെ വിലയില്ലാതെ പുച്ഛിച്ചു തള്ളുന്ന പരിഹസിക്കുന്ന രൂപത്തിലേക്കാണെന്നെങ്കിൽ ആത്മാർത്ഥമായി വിളിച്ചാൽ മതി എന്ന് പറയുന്ന ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതി അള്ളാഹു അയാൾക്ക് മുമ്പില് സകലരെയും കീഴടക്കിക്കൊള്ളും എന്നുള്ളതാണ് അപ്പൊ പിന്നെ സന്തോഷത്തോടെ സമാധാനത്തോടെ മറ്റുള്ളവർ നമ്മെ വിലയോടുകൂടെ കാണുക എന്നുള്ളത് അത് വലിയ ഇമ്പോർട്ടന്റ് തന്നെയാണ് മറ്റുള്ളവർക്ക് മുമ്പിൽ നമുക്ക് വിലയുണ്ടാകുക എന്നുള്ളത് വിലയില്ലെങ്കിൽ കാര്യം പോയി നമ്മളെങ്ങനെ വന്നിട്ടും കാര്യമില്ല ഏത് തറവാട്ടിൽ നിന്ന് വന്നിട്ടും കാര്യമില്ല നമുക്ക് മറ്റുള്ളവർക്ക് മുമ്പിൽ വിലയുണ്ടായിരിക്കുക എന്നുള്ളതാണ് അതിനു വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഇസ്മ ഉപയോഗിക്കാവുന്നതാണ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാ പറഞ്ഞു നമസ്കാരങ്ങൾക്ക് ശേഷവും ഈ ഇസ്മിനെ ഇരുന്നൂറ്റിയാറ് പ്രാവശ്യം തവണ തീരുമാനിച്ചാൽ അയാൾക്ക് അള്ളാഹു വിജയത്തിന്റെയും സഹായത്തിന്റെയും പൊരുളിൻ്റെ ചുരുളഴിച്ചു കൊടുക്കും എന്നുള്ളതാണ് വലിയ സഹായങ്ങൾ അള്ളാഹു അവന് ചെയ്തു കൊടുക്കും അയാള് ഉപദ്രവിച്ചവരെ അള്ളാഹു ഉടനടി ശിക്ഷിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഇനി വരുന്നവരെ അവനെ ഇവനെ തൊട്ട് യും പിന്മാറ്റുകയും ചെയ്യും അപ്പൊ നല്ല രൂപത്തിൽ ഈസ്മിനെ പതിവാക്കിയാൽ അവർക്ക് വലിയ നേട്ടങ്ങളുണ്ട് ഇരുന്നൂറ്റി ആറ് തവണ ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും പ്രത്യേകം പതിവാക്കി എന്തെങ്കിലും പ്രത്യേക സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അല്ലെ എന്തെങ്കിലും പ്രത്യേക കേസുകളൊക്കെ നടക്കുന്ന സമയത്ത് കുടുംബ കോടതികളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങള് നമ്മുടെ മക്കളുടെ ജയിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ ശത്രുക്കളുടെ ഭാഗത്ത് നിന്ന് വലിയ കുതന്ത്രങ്ങളും പ്ലാനുകളൊക്കെ നടക്കണം ആ സമയത്ത് നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങളാണെങ്കിലും അവർ തമ്മില് തീരെ യോജിക്കുന്നില്ല ഇന്ന് റെഡിയാവാന്ന് പറഞ്ഞു അപ്പോൾ റെഡിയാവാൻ വേണ്ടി നോക്കുമ്പോൾ നടക്കുന്നില്ല അങ്ങനെയൊക്കെ ആകുമ്പോൾ ഈ സിമിനൊന്ന് പതിവാക്കിയാലും മതി ഇരുന്നൂറ്റാറ് തവണ എല്ലാം നിസ്കാരത്തിന് ശേഷം ആ ഒരു പ്രത്യേക കാലയളവിൽ ഇപ്പൊ ജാമ്യവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടുന്നവർ ആ ഒരു സമയത്ത് പ്രത്യേക സമയം വരുമ്പോ അത് മുതലുള്ള നിസ്കാരങ്ങൾക്ക് ശേഷം ഒരു ആഴ്ച തുടർച്ചയായിട്ട് ചെയ്യാം ഇങ്ങനെ കൃത്യമായിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ റിസൾട്ട് നല്ല ഫലം ചെയ്യുമെന്നുള്ളതാണ് അപ്പൊ ഇത്രമേൽ പവിത്രതയുള്ള ഇസ്മാണ് യാ യാ ജാർ എന്ന് പറയുന്ന ഇസ്മ ഈ ഇസ്മ ഇരുന്നൂറ്റി ആറ് തവണ ചൊല്ലിയിട്ടൊരു പ്രത്യേക ദ്വാ ചെയ്യാനുണ്ട് നിഷ ഞാൻ ഡിസ്പ്ലേയിൽ എഴുതി കാണിക്കാൻ പറ്റും നോക്കാം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എഴുതി കാണിച്ചിട്ട് ഞാനത് ഒരു തവണ വായിച്ചു തരും നിങ്ങൾക്ക് അത് അതേപോലെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ വോയിസ് കേട്ടിട്ട് നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ് അപ്പൊ ഈ നാമം വളരെ പവിത്രതയോടുകൂടെ മനസ്സിലാക്കിയിട്ട് അത് ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചാൽ നല്ല ഫലമുണ്ടാകും മൂസ എന്ന പേരുള്ള ആളുകളെ അതേപോലെ തന്നെ അബ്ദുൽ ജബ്ബാർ എന്ന പേരുള്ള ആളുകളെ ഇവർക്കൊക്കെ ഈസ്മ കൂടുതൽ ഫലപ്രദമാണ് എന്നുള്ളത് കാണാവുന്നതാണ് അപ്പൊ ആ രൂപത്തിലൊക്കെ പതിവാക്കാൻ വേണ്ടി ശ്രമിക്കാം അത് പതിവാക്കുന്നവർക്കോ അത്ഭുതങ്ങളുടെ കലവറകൾ തുറക്കപ്പെടും പൂർണ്ണ ശുദ്ധിയോടുകൂടെ അതിൽ ി വല്ലിക്റാം ജബാർ എന്നീ ഇസ്മുകൾ ഒരു കാട്ടിലെഴുതി എന്നിട്ട് അത് നമ്മൾ സൂക്ഷിച്ച് നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജനദൃഷ്ടിയിൽ അയാളുടെ ഗാംഭീര്യവും അയാളുടെ പക്വതയും അയാളുടെ ഭംഗിയൊക്കെ വർദ്ധിക്കും എന്നുള്ളതാണ് കാണുന്ന ആളുകൾക്ക് മുഴുവനും അയാൾ ആദരിക്കാനും സ്നേഹിക്കാനും തോന്നും എന്നുള്ളതാണ് ഇതാണ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചത് മറ്റുള്ളവരുടെ മുമ്പില് വില കുറഞ്ഞു കാണുന്ന കാരണം കൊണ്ട് തീരെ തരം താണു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് ഈസ്മിനെ പതിവാക്കിയാൽ മതി അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന നേരത്തെ നമ്മൾ ലോകത്തെ ഇസ്മാണ്ബാക്കളുടെ ഇസ്മാണ്ക്കള് ഔലിയാക്കള് അവരിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്കറാണ് എന്ന് പറയുന്ന ആ ഒരു ദിക്കർ ായിട്ട് കൊണ്ട് നടക്കുന്നതാണ് ഉപാധികൾ പാലിച്ചു കൊണ്ട് ഇതൊരു വിടാൻ തുടങ്ങിയാൽ അവനക്ക് എല്ലാ വിഷയങ്ങളും അവരുടെ മുമ്പിൽ കീഴ്പ്പെടുകയും അവന് വേണ്ടി ഹിദുമ ചെയ്യാൻ ഒരു ഒരു പറ്റം മലക്കുകൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ് അള്ളാഹു അവൻ എല്ലാ വിഷയങ്ങൾക്കും വലിയ ഫത്ത നൽകി കൊടുക്കും ക്രമിക്കാൻ നിൽക്കുന്നവരുടെ അക്രമങ്ങളൊക്കെ അത് ധൂളിയായി പോയി അവരിലേക്ക് തന്നെ തിരിച്ചെത്തുകയും ചെയ്യുന്നതാണ് ഇതിന്റെ അതത് എന്ന് പറയുന്നത് നമുക്ക് അസ്മാവൽ അതതുകൾ പ്രത്യേകം പറഞ്ഞിട്ട് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ ദിവസം അസ്മാവൽസിനിന്റെ റിയാ എന്ന് പറഞ്ഞപ്പോ അസ്മാലുസിനിന്റെ അതത് ഞങ്ങൾക്ക് അറിയില്ലല്ലോ എന്ന് പറഞ്ഞു അസ്മാ ഉല്ലുസ്നയുടെ അതതുകൾ എന്ന് പറഞ്ഞിട്ട് ഒരു സ്പെഷ്യൽ ഒരു പർട്ടിക്കുലർ വീഡിയോ അതിനു വേണ്ടി മാത്രം ചെയ്തിട്ടുണ്ട് അത് നിങ്ങൾക്ക് ഈ ചാനലിൽ അതിന്റെ എന്ന് മാത്രം വീഡിയോ ഉണ്ട് ൂറ്റി ആറാണ് ഇരുന്നൂറ്റി ആറ് അപ്പൊ ഇരുന്നൂറ്റി ആറ് എന്ന് പറയുമ്പോ ജീമ് മൂന്നാണ് എങ്ങനെ ഇരുന്നൂറ്റി ആറ് കിട്ടുന്നത് അറബി അക്ഷരമാലയിലെ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ മൂല്യങ്ങളുണ്ട് അലിഫ് എന്ന് പറഞ്ഞാൽ ഒന്നാണ് ബാ എന്ന് പറഞ്ഞാൽ രണ്ടാണ് ജീം എന്ന് പറഞ്ഞാല് മൂന്നാണ് ഡാൽ എന്ന് പറഞ്ഞാൽ നാലാണ് ഇങ്ങനെ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ ആതികളുണ്ട് ആ ആതികൾ വെച്ച് നോക്കിയിട്ടാണ് ബിസ്മല്ലാ ഇറമി റഹീം എന്നുള്ളതിനെ നമ്മൾ എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന് പറയുന്നത് അങ്ങനെ മുഹമ്മദ് എന്നുള്ളതിനെ തൊണ്ണൂറ്റി രണ്ട് എന്ന് പറയുന്നത് ഓരോ ഇസ്മുകൾക്കും അങ്ങനെ ആതികൾ നിങ്ങളുടെ പേരിനും ആദ്യതുണ്ട് എന്റെ പേരിനും ആയതണ്ട് അതെങ്ങനെ ആദ്യത് വന്നു അത് അക്ഷര മൂല്യങ്ങൾ കൂട്ടി നോക്കിയിട്ട് കിട്ടുന്നതാണ് നിങ്ങളുടെയൊക്കെ സ്വന്തം പേരുകളുടെ ആതി നിങ്ങൾക്കറിയോ പറ്റുമെങ്കിലൊന്ന് എടുത്തു നോക്കൂ എത്രയാണ് അതിന് എന്ന് നോക്കി നോക്കാലോ നമുക്ക് നിങ്ങളുടെയൊക്കെ പേരിന്റെ നിങ്ങൾക്ക് നിങ്ങൾക്കറിയുന്നുണ്ടെങ്കില് നിങ്ങളുടെ പേരും ആദ്യതും താഴെ എഴുതും ഇനി അത് നിങ്ങൾക്ക് എന്താ അറബി അക്ഷരമാലയുടെ മൂല്യങ്ങൾ അറിയണമെങ്കിൽ അറിയും അതിന് ഗൂഗിളിലെ മറ്റു സെർച്ച് ചെയ്താൽ അതിന്റെ മൂല്യങ്ങൾ കിട്ടും അലിഫിൻ്റെ ബായുൻറെ എന്താണെന്നുള്ളൊക്കെ കിട്ടും ഇനി നമ്മള് മുമ്പൊരു വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട് ഏത് വീഡിയോ എന്നുള്ളത് തിരഞ്ഞു വിടിക്കേണ്ടി വരും അപ്പോ ഇതിന്റെ എന്താ അക്ഷരസംഖ്യ നമ്മൾ പറഞ്ഞാൽ ഇരുന്നൂറ്റി ആറാണ് എന്നുള്ളത് അപ്പോ ജീം എന്നുള്ളത് മൂന്നാണ് ബ എന്നുള്ളത് രണ്ടാണ് അലിഫ് എന്നുള്ളത് ഒന്നാണ് റാ എന്നുള്ളത് ഇരുന്നൂറാണ് അപ്പൊ ആകെ ഇരുന്നൂറ്റി ആറ് അപ്പൊ ഇരുന്നൂറ്റി ആറാണ് അതിന്റെ അക്ഷരസംഖ്യ അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ വലിയ വലിയ നൊപ്പബാക്കളൊക്കെ ഓതുന്ന വളരെ പവിത്രമേറിയ ഒരു എന്താ തിക്രും കൂടെയാണ് യശ്മൻ അപ്പൊ ഇതിന് കീഴിലുള്ള മലക്കുകള് ഇത് ചൊല്ലുന്നവർക്ക് ഇതിന് കീഴിലുള്ള മലക്കുകള് അവർക്ക് കീഴിലുള്ള നായകന്മാര് അവരൊക്കെ ഒരുപാട് ആളുകൾ ഉണ്ട് ഇസ്രാഫിഅലൈലാത്തു വസ്സലാമിന്റെ അധികാര പരിധിയിലാണ് ആ മലക്കുകളൊക്കെ ഉള്ളത് അപ്പൊ അവരുടെ സഹായം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും അവരാണ് ഈ ഓരോ വിഷയങ്ങളും കൈകാര്യം ചെയ്തു തരുന്നത് അള്ളാഹു സുബാന അത്തരം ഹിദമകള് ആസ്വദിക്കാനും അനുഭവിക്കാനുള്ള തോഫിയൊക്കെ നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ നിസ്കാരത്തിന് ശേഷമോ ഇത് കൃത്യമായി ചൊല്ലിയിട്ട് അതിന് ശേഷം ഒരു ദ്വാഴ ചെയ്യാനുണ്ട് ഞാനത് ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് ആ ദ്വാഴ്ച ചെറുതായിട്ടാണുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൂം ചെയ്ത് വലുതാക്കിയിട്ട് നോക്കുകയോ മറ്റോ ചെയ്യേണ്ടതും ഒരൊറ്റ സ്ക്രീനിൽ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു തവണ അത് വായിക്കുന്നുണ്ട് وتنتقم من كل كبير قدرتك نافذه من جميع الجبابره وعزتك لدفع ضلال المتكاثره انت رب الاخره جبار ومؤنس الابرار وبار الصغار وبار الصغار والكبار ومصلح أمور الخلائق ومظهر سد الحقائق ومظهر سد الحقائق وسامع الرقائق والدقائق أسألك يا جبار كل كثير وناصر الأولياء بلا وزير ورافع كل صغير وحقير بسد ما أودعته بسد ما أودعته في جبل رحمتك من جليل قوتك وعظيم مغفرتك ومواد محبتك أن تجعلني متوكلا عليك في جميع أموري ناظرا إليك في جميع بواطن أفعالي وأقوالي واجعل ذمامي بيدك واسلامي عليك والتجائي ومعذي اليك يا من عز جنابه عن الفهم والادراك وتعالى كبرياؤه على الاطلاق والامساك اسالك بزوائد فضلك وفوائد تواتر نعمك ان ترزقني سعاده كل سعيد في دار السرور وجنبني شقاوه كل شقي في دار الغرور وخصصني بشهادة الشهداء وكل شهيد عند إن بساط أنبارك يوم الوعيد إنك أنت الله الرحمن الرحيم مقرب كل بعيد وأنت أقرب إليه من حبل الوريد يردع അപ്പോ ഈ ജബ്ബാർ എന്ന ഇസ്മിന് ഇരുന്നൂറ്റിയാറ് തവണ അത് ചൊല്ലിയതിന്റെ ശേഷം ഈ ഇസ്മിനെ അതിങ്ങനെ പ്രകീർത്തിച്ച് നമ്മൾ ഈ ഒരു കൂടെ ചൊല്ലിക്കഴിഞ്ഞാലാണ് ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇറങ്ങി വന്ന് അയാളുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റി കൊടുക്കും എന്ന് പറഞ്ഞിട്ടുള്ളത് അള്ളാഹു സുബാന നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിന്റെ പവിത്രമായ നാമങ്ങൾ ും കാണാതെ പഠിക്കാത്തവർ ഉണ്ടാകാൻ പാടില്ല അത് മനഃപ്പാഠമാക്കണം അത് മനഃപ്പാഠമാക്കിയവർ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്ന് എന്നാണ് പറഞ്ഞിട്ടുള്ളത് എത്രയോ ആളുകൾക്ക് തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ തൊണ്ണൂറ്റൊമ്പത് തവണ ഉരുവിട്ട് പ്രത്യേകം ഒരു അമല് ചെയ്യാൻ വേണ്ടി പറഞ്ഞ ആ അമല് ചെയ്തപ്പം അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട് എത്രയോ ആളുകൾക്ക് കളഞ്ഞുപോയ വസ്തുക്കൾ തിരിച്ചു ലഭിച്ചത് അസ്മാ ഉൽഹു കൊണ്ട് അമല് ചെയ്തത് കൊണ്ടാണ് എത്രയോ ആളുകളുടെ ആഗ്രഹങ്ങൾ ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയത് പൂർത്തീകരിക്കപ്പെട്ടത് അസ്മാ ഉല്ലൊല്ലിയത് കൊണ്ടാണ് അസ്മാ ഉൽസ് അത്രമേൽ പവിത്രതയുണ്ടോ അതെ അസ്മാ ഉല്ല അള്ളാഹുവിന്റെ നാമങ്ങളാണ് ആ നാമങ്ങൾ മുറുകെ പിടിക്കുക എന്ന് പറയുമ്പോൾ ആ നാമങ്ങൾ മുറുകെ പിടിക്കുക അത് ഓതുക അത് ചൊല്ലുക എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ വിളിക്കുകയാണ് അള്ളാഹുവിന്റെ നാമങ്ങളാണത് അപ്പൊ അതിലൂടെ ഓരോ വിഷയങ്ങളും നമുക്ക് പൂർത്തീകരിച്ച് കിട്ടാൻ കാരണമാകും എന്നുള്ളതാണ് അസ്മാനീരെ അതേപോലെയുള്ള ഇസ്മുകളൊക്കെ വളരെ പ്രസിദ്ധമായതാണ് ഓരോ വിഷയങ്ങൾക്ക് പറയുന്ന ൊണ്ടുള്ള അമലുകളെ വലിയ വലിയ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് അസ്മാ എന്ന് പറയുന്ന സംഭവം അത് പൂർത്തിയാക്കി വീട്ടുക എന്നുള്ളത് അത് വലിയ ഭാഗ്യവാന്മാർക്ക് മാത്രം സാധിക്കുന്നതാണ് ഏത് റിയാദയെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് കഠിനമായ ഉൽഹയുടെ മാസങ്ങളോളം വർഷങ്ങളോളം അള്ളാഹുവിന്റെ മുമ്പില് അള്ളാഹുവിന്റെ മുമ്പില് അന്നപാനീയങ്ങൾ ഒഴിവാക്കിയിട്ടും വിജനമായ സ്ഥലങ്ങളിൽ പോയി ഏകാന്തവാസം നേടിയെടുത്ത് മനുഷ്യരുമായിട്ടുള്ള ബന്ധങ്ങളില്ലാതെ അള്ളാഹുവിന് മാത്രം ചിന്തയിലും പ്രവൃത്തിയിലും വാക്കിലും ഉൾക്കൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ അവന്റെ മുമ്പിൽ ഓരോ ഇസ്മിന്റെയും ഉരുക്കഴിക്കുന്നത് അറിയാമെന്ന് പൂർത്തിയാക്കി വീട്ടുക എന്ന് പറയും അത് വലിയ വലിയ മഹാന്മാർ മാസങ്ങളോളം നേടി കഠിനമായി തപസ്സിരുന്ന് നേടിയെടുക്കുന്നതാണ് എന്നാൽ സാധാരണക്കാരായ ആളുകൾക്ക് ആധുനിക ലോകത്ത് ജീവിച്ചിരിക്കുന്ന നമുക്ക് അത്രമേൽ കോൺസെൻട്രേഷനും അത്രമേൽ ശ്രദ്ധയൊന്നും കിട്ടാത്ത നമുക്ക് ലളിതം രൂപത്തിൽ എങ്ങനെ അവരോടൊപ്പം എത്തില്ലെങ്കിലും വീട്ടാം എന്നുള്ളത് നമ്മൾ ഓരോ ദിവസവും പറയാറുണ്ട് അതിന് അസ്മാവുല്ലുസ്നയുടെ ഓരോ ഇസ്മിന്റെയും അതതുകൾ അനുസരിച്ച് ഓരോ ഇസ്മ ചൊല്ലിയാൽ മതി എന്നിട്ട് ആ അസ്മാ എല്ലാ ദിവസവും ചൊല്ലിയാൽ അസ്മാ ഉല്ലുസ് റിയാതെ പൂർത്തിയാക്കി വീട്ടിയാണ് അത് മുറുകെ പിടിക്കുന്നവരുടെ കൂട്ടത്തിൽ നമുക്ക് ഉൾപ്പെടാൻ സാധിക്കും അപ്പം മലപോലെ വരുന്ന വലിയ വലിയ പ്രതിസന്ധികൾ അവന് മുമ്പിൽ അതിലെല്ലാം തകർന്നടിയും അവന് പിന്നെ പ്രയാസങ്ങൾ ഉണ്ടാകില്ല ഏത് പ്രയാസങ്ങൾ വരുമ്പോഴും അവൻ അസ്മാ ഉൽഹയിലും ഒരു ഇസ്മ കൊണ്ട് അമല് ചെയ്യുമ്പോൾ ആ പ്രയാസങ്ങൾ അവിടെ അവസാനിക്കും അങ്ങനെ സാധാരണക്കാർക്ക് വളരെ ലളിതമായി ലളിതമായിരിയാമ പൂർത്തീകരിച്ച് കിട്ടാൻ പറ്റുന്ന നല്ല നല്ല രൂപം നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസുകളിൽ അത് പറഞ്ഞിട്ടുണ്ട് ഇതാ ഈ വീഡിയോയിലും അത് പറഞ്ഞു നിങ്ങൾ ചെയ്യാൻ കഴിയുന്നവര് ചെയ്യാ ചെയ്യുന്നവര് മാക്സിമം നോമ്പെടുത്ത് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ ഇപ്പം ഒന്ന് മുതൽ പത്ത് വരെ നോമ്പെടുക്കുന്നവരുണ്ട് ഇനി ഒമ്പതും പത്തും മിക്കവാറും എല്ലാവരും നോമ്പെടുക്കും അങ്ങനെ ഒമ്പതും പത്തൊക്കെ നോമ്പെടുക്കുന്നവരുണ്ടെങ്കില് ആ റിയാള ആ നോമ്പിന്റെ സമയത്ത് ഭക്ഷണൊന്നും ഉണ്ടാക്കേണ്ടി വരൂല്ലോ അപ്പൊ ഒഴിവുള്ള സമയം നോക്കിയിട്ട് റിയാള് പൂർത്തിയാക്കി വീട്ടുക അമല ചെയ്യുമ്പോൾ നല്ല ഫലമുണ്ടാകും പ്രയാസങ്ങളൊന്നുമില്ല അള്ളാന്നുള്ളതിന്റെ അറുപത്തിയാറാണ് അറുപത്തി ആറ് തവണ അള്ളാന്നുള്ളത് പറഞ്ഞാൽ യാ കൂട്ടിയിട്ട് കഴിഞ്ഞു അതിന്റെ റിയാള് അങ്ങനെ ഓരോ ഇസ്മുകളുടെയും അതിത് എത്രയാണെന്ന് നോക്കുക നാനൂറ്റി എൺപത്തി ഒമ്പതാണ് നമുക്കറിയാം നൂറ്റി ഇരുപത്തി ഒമ്പതാണ് നമുക്കറിയാം അതിനനുസരിച്ച് അത് പൂർത്തീകരിച്ചു വീട്ടാലും കൂട്ടിയാലും അപ്പോ അതിന്റെ കഴിഞ്ഞു കഴിഞ്ഞ കഴിഞ്ഞു പിന്നീട് അത് മുറുകെ പിടിച്ച് അതൊരു വലിയ ആയുധമായിട്ട് കൊണ്ടുനടന്നാൽ നമുക്ക് വലിയ ഫലം ലഭിക്കും അള്ളാഹോ സുബാന നാം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അസ്മ ഉൽഹിനു കൊണ്ട് നമുക്ക് വലിയ നേട്ടം അള്ളാഹു പൂർത്തിയാക്കി ഒരുപാട് ആളുകളുണ്ട് അത് കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട് ചെറുപ്പക്കാരുണ്ട് പ്രവാസികളൊക്കെ അസ്മാ നമ്മെ അറിയിച്ചിട്ടുണ്ട് അള്ളാഹു പ്രവാസ ലോകത്തിലുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നീ വലിയ സന്തോഷം നൽകണം അഭിവൃദ്ധി നൽകണം റഹ്മാൻ ഇവിടെ നേരിട്ട് വന്ന പല ആളുകളും നമ്മോട് കൊണ്ട് വസൂയത്ത് ചെയ്തവരുണ്ട് അള്ളാഹു അവർക്കൊക്കെ എല്ലാ മുറാദുകളും ഹസ്സനാക്കി കൊടുക്കട്ടെ രോഗങ്ങൾക്ക് അള്ളാഹു ഷിഫ് നൽകട്ടെ നമ്മുടെ നൂറീനയുടെ മജലിസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നടക്കുന്നുണ്ട് നിങ്ങൾ അതിലൊക്കെ പങ്കെടുക്കുക നല്ല അസ്മ ഉൽ ഹസ്സന ചൊല്ലാനുള്ള നല്ലൊരു അവസരമാണ് അള്ളാഹ്